ഉണ്ട്.
ഹലോ പ്രസീജ, മഞ്ജു ചേച്ചിയാണ്. മോളുടെ വീഡിയോ കണ്ടു കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നിങ്ങളൊരു കാര്യം ശക്തമായി ആഗ്രഹിച്ചാൽ നിങ്ങൾക്കു വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ ഗൂഢാലോചന നടത്തും. പൗലോ കോലിയുടെ വാക്കുകളാണിവ.
ഓക്കെ, ഇത് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. The alchemist എന്ന് പറഞ്ഞ ബുക്കിലുള്ള പൗലോ കോലയുടെ പ്രശസ്തമായിട്ടുള്ള വാക്കുകളാണ്. നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് നടത്തി തരാൻ പ്രപഞ്ചം തന്നെ ഗൂഢാലോചന നടത്തും. ഇത് എത്ര പേർക്ക് ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്? നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പം ഇത് ഞാനിന്ന് ഈ വിഷയം ഞാനിന്നിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ നടന്ന ചെറിയൊരു ഇൻസിഡന്റ് ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. എനിക്ക് ഈ കാര്യം റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മളൊരു കാര്യം ശക്തമായിട്ട് ആഗ്രഹിച്ചാൽ അത് പ്രപഞ്ചം അത് നടത്തി തരാൻ ഗൂഢാലോചന നടത്തിയിരിക്കും. അപ്പോൾ എൻ്റെ ലൈഫിൽ നടന്ന ചെറിയൊരു സ്റ്റോറി ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ law of attraction ഉം മഞ്ജു വാര്യറും പിന്നെ ഞാനും. അപ്പം ആദ്യമേ തന്നെ അയ്യോ welcome പറയാൻ മറന്നുപോയി. Welcome to my YouTube channel Kim Kim Glow. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാനില്ല. ഞാൻ manju warrior, നമ്മളെ lady super star Manju Warrier, അതെ നമ്മളെ മഞ്ജു ചേച്ചിയുടെ കടുത്തൊരു ആരാധികയാണ്. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കറിയാം ഞാനൊരു സൈക്കോ ആരാധിക എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് വിചാരിച്ചിട്ട് നമ്മൾ എല്ലാ സിനിമയും കണ്ട് അതിനെ വിലയിരുത്തിയിട്ടൊന്നും പറയുന്ന ഒരാളൊന്നല്ല കേട്ടോ. ഞാൻ അങ്ങനെ എല്ലാ സിനിമയൊന്നും കാണാറില്ല. ചേച്ചീൻ്റെ ഇന്റർവ്യൂ ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം 2014 how old are you എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് ചേച്ചി തിരിച്ചു വരുന്നത്. അപ്പം അതിലൂടെയാണ് കേട്ടോ എനിക്ക് കുറച്ച് എന്താണ് ഞാനൊരു ആരാധികയായി മാറിയത് അതിന് ശേഷമാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എപ്പോഴും പറയും, ഫീനിക്സ് പക്ഷീനെ പോലെ ചാരത്തിൽ നിന്ന് വീണ് എണീറ്റ് വന്ന ഫീനിക്സ് പക്ഷീനെക്കാട്ടിലും ഉയരത്തിൽ പറന്ന അതുല്യ പ്രതിഭ എന്നൊക്കെ ഞാൻ പറയും. അപ്പൊ അന്ന് മുതലാണ് പിന്നെ ചേച്ചീൻ്റെ ഇന്റർവ്യൂസ് ഒക്കെ കാണാൻ തുടങ്ങിയതും അങ്ങനെ നമുക്കൊരു ഇഷ്ടം ഒക്കെ വന്നു തുടങ്ങി അന്ന് മുതലാണ്. അപ്പം അന്ന് മുതൽ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അധികം ചേച്ചിയുടെ ഫോട്ടോസ് DP വെക്കുക. എപ്പോഴും എൻ്റെ വാട്സപ്പ് DP മിക്ക സമയവും മഞ്ജു വാര്യരുടെ തന്നെയായിരിക്കും. പിന്നെ എപ്പോഴും ചേച്ചി ഇൻസ്റ്റയിലിടുന്ന ഫോട്ടോ അന്നേരം തന്നെ എൻ്റെ വാട്സപ്പിലുണ്ടാവും, ചിലപ്പോൾ ഫേസ്ബുക്കിലിടാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാ സ്ഥലത്തും ചേച്ചിയുടെ ഫോട്ടോ എല്ലാ വീഡിയോസും ഞാൻ ഇരുന്ന് കാണും. ഇന്റർവ്യൂ ഒക്കെ ഇരുന്ന് കാണും. എനിക്കിഷ്ടമാണ് ഭയങ്കര. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ചിലരടുത്ത് ഇങ്ങനെ പറയും ചേച്ചി ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ഒരു പാർലറിൽ ഒരു പ്രാവശ്യം ഞാൻ അതേപോലെ പോയപ്പോൾ ഞാനിങ്ങനെ മഞ്ജു വാര്യരുടെ ആരാധിക എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു എനിക്കൊരു പ്രാവശ്യം അവർക്ക് മേക്കപ്പ് ചെയ്യാനൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പം അതെന്താ വെച്ചാൽ അവര് നല്ലൊരു പെരുമാറ്റമാണ് അവരുടെ, ഒരു നടിയെന്നുള്ള ലെവലിലല്ല, എന്താ നമ്മൾ മനുഷ്യന്മാരോടൊക്കെ പെരുമാറുന്ന ഒരു രീതി നല്ലൊരു എന്താ പറയുക നല്ലൊരു മനുഷ്യത്തുള്ളൊരു കുട്ടിയാന്നൊക്കെ അന്നിങ്ങനെ പറയും. അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഇഷ്ടം തോന്നും ചേച്ചിനോട്. അപ്പോൾ ചിലപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഈ ഷൂട്ടിങ്ങിനൊക്കെ കുറേ പേര് വരലുണ്ട്. അപ്പൊ ഒക്കെ ഞാനിങ്ങനെ പറയും, ചിലപ്പോൾ ക്യാമറമാനെ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ നമ്മളിങ്ങനെ പരിചയപ്പെടുമ്പോൾ അവരടുത്ത് പറയും ഇങ്ങനെ ചേച്ചീൻ്റെ ഭയങ്കര അപ്പോൾ പറയും നല്ലൊരു വ്യക്തിത്വമാണ് കേട്ടോ, നല്ലൊരു മനുഷ്യ സ്ത്രീയാണെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതിൽ അപ്പോഴാണ് നമുക്ക് എന്താ ചേച്ചിയോട് കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നി തുടങ്ങിയത്. അപ്പൊ എൻ്റെ വാട്സപ്പിന്റെ താഴെയൊക്കെ manju warrior എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ചിലവര് നമ്പറൊക്കെ ഞാൻ ചിലപ്പം പുതുതായി പരിചയപ്പെടുന്നവർക്ക് ചിലപ്പോൾ നമ്പറൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ചിലവർ ആ പേരിൽ തന്നെയാണ് സേവ് ചെയ്യാറ്. പിന്നെ ഈ ആരാധന കാരണം ചിലവരെന്നെ ചിലപ്പോൾ വാര്യരെ വാര്യരെ എന്നാണ് അങ്ങനെയാണ് ചിലപ്പോൾ എന്നെ വിളിക്കുക. എൻ്റെ പേര് വിളിക്കുന്നതിന് പകരം ഇങ്ങനെയാണ് വിളിക്കാറ്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു ഫാനാണ്. പിന്നെ ഇപ്പം എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ ഇപ്പം KIM KIM എന്നാക്കിയത് ചേച്ചിയുടെ ഈ KIM KIM എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ ഒരു പാട്ടിലെ, അത് ഇറങ്ങിയ സമയത്താണ് ഞാനും കുറച്ച് അതിന് മുന്നേ കുറച്ച് മുന്നെയാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത്. വേറെന്തോ പേരായിരുന്നു ആദ്യം, പിന്നെ ഞാൻ അത് ഇങ്ങനെ ആക്കിയതാണ് ചേച്ചിയുടെ ഇഷ്ടം കൊണ്ട്, ചേച്ചീനോടുള്ള ഇഷ്ടം കൊണ്ട് ഇങ്ങനെ ഈ പേര് ചാനലിന് KIM KIM എന്ന് ഇട്ടതാണ്. ആദ്യം അതായിരുന്നു പേര്. പിന്നെയാണ് എൻ്റെ കസിൻ പറഞ്ഞത് ഉണ്ണി. അപ്പോൾ അവള് പറഞ്ഞ ചേച്ചി ഒരു എന്തെങ്കിലും ഗ്ലോ അങ്ങനെ എന്തെങ്കിലും കൂടി ഇട്ടാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞ ഈ അടുത്താണ് ഞാൻ അങ്ങനെ ആക്കിയത്. അങ്ങനെയാണ് KIM KIM glow എന്നുള്ള പേര് വന്നത്. അപ്പം ചേച്ചീനെ കാണണം കാണണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ ഞാൻ ഫസ്റ്റ് കാണുന്നത് നമ്മളെ കോഴിക്കോട് വന്നപ്പോഴാണ്. അപ്പം കസവ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് ഞാൻ ഫസ്റ്റ് കാണുന്നത് കേട്ടോ ചേച്ചീനെ. ദൂരെ നിന്ന് കണ്ടിട്ടുള്ളൂ, ഭയങ്കര തിരക്കായിരുന്നു. അപ്പം നമുക്കങ്ങനെ അടുത്തേക്ക് പോകാനുള്ളൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ദൂരെ നിന്ന് കണ്ടു. പിന്നെ ഞാൻ ഇതേപോലെ ഇങ്ങനെ കുറേ ഫോട്ടോ ഇടുക അതൊക്കെ തന്നെയാണ് പണി. ഇപ്പം മൈൻഡിൽ ഇങ്ങനെ അതെപ്പോഴും അത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, കാണണം കാണണം എന്ന് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ആ സംഭവം വർക്കൗട്ടായി. വർക്കൗട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം എങ്ങനെയാ.
ഹായ്, ഞാൻ പ്രസീജ. നമ്മൾ മഞ്ജു ചേച്ചീൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ചേച്ചീനെ ഇമിറ്റേറ്റ് ചെയ്ത് ജസ്റ്റ് ആ ഡ്രസ്സ് ഒന്ന് അതേപോലെയൊക്കെ ആക്കിയിട്ട് ജസ്റ്റ് വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി ഇട്ടതാണ്. ചേച്ചിയുടെ പിറന്നാളായതുകൊണ്ട് ഇട്ടതാണ്. അപ്പോൾ അത് കുറച്ച് പേരെങ്കിലും ഷെയർ ചെയ്തിട്ട് ചേച്ചിയുടെ കയ്യിലെത്തി. ചേച്ചി 1000 പിറന്നാൾ ആശംസകൾ. Happy birthday Manju Warrier. Manju ചേച്ചി പെട്ടെന്ന് തന്നെ റിപ്ലൈ തന്നു. എങ്ങനെയാ സന്തോഷം പറഞ്ഞറിയിക്കാന്നറിയില്ല. കാരണം എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് manju warrior എന്ന് പറഞ്ഞൊരു ലേഡി സൂപ്പർ സ്റ്റാറിന് അത്രയ്ക്കും ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരി അങ്ങനെയാണ് എല്ലാവരുടെ അടുത്തും നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചേച്ചി തന്ന വോയിസ് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കേൾപ്പിക്കുന്നുണ്ട്.
ഹലോ പ്രസീജ, മഞ്ജു ചേച്ചിയാണ്. മോളുടെ വീഡിയോ കണ്ടു കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you. ഉടനെ നമുക്ക് നേരിട്ട് കാണാം.
Thank you Manju ചേച്ചി.
Okay, love you.
Very very Thank you. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്ത എൻ്റെ എല്ലാവർക്കും നന്ദി ഞാൻ പറയാണ്. കാരണം എന്താ വെച്ചാൽ വലിയൊരു ആഗ്രഹമായിരുന്നു മഞ്ജു ചേച്ചിനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഇനാഗ്രേഷനൊക്കെ പോയിട്ട് എടുത്തുനിന്ന് കാണാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ പോയി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ സെക്യൂരിറ്റിയൊക്കെ പിടിച്ച് ബാക്കോട്ട് തള്ളിയിട്ട് ഒന്നും ഡയറക്റ്റ് ഒന്നും കാണാൻ വരെ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെ കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് തന്ന എല്ലാവർക്കും, ഷെയർ ചെയ്ത എല്ലാവർക്കും, ഞാൻ ഗിഫ്റ്റ് ഹാർട്ട് എന്ന് പറഞ്ഞൊരു സംഘടനയുടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ഒരു പറ്റം ആളുകളുടെ ഒരു സംഘടനയാണ്, ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്, അതിൽ മെമ്പറാണ്. അപ്പൊ അതിൽ നിന്നാണ് ഈ ഷെയർ പോയിരിക്കുന്നത്. അപ്പം ഗിഫ്റ്റ് ഹാർട്ടിന്റെ എല്ലാ മെമ്പേഴ്സിനും എല്ലാവർക്കും അറിയില്ല, വെരി വെരി thanks, അത്രയും ഇപ്പം പറയുന്നുള്ളൂ. പിന്നെ എനിക്ക് ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് തന്നത് എൻ്റെ ചിറ്റയുടെ പിള്ളേരാണ്. ഞാൻ അവിടെ വന്ന് നിന്നതാണ്. അവരുടെ പേര് അഗന്യ ശ്രീനിവാസൻ, അനു എന്നാണ് ആ പിള്ളേരുടെ പേര്. അപ്പോൾ അവരാണ് ഈ ഒരു രീതിയിലാക്കി തന്നത്. അപ്പം എന്തായാലും വലിയൊരു സ്വപ്നം എന്താണ് നടക്കാൻ പോകുന്ന ഒരു സന്തോഷമുണ്ട്. അപ്പം
Thank you Manju ചേച്ചി, thank you, thank you, thank you very much. ആ വീഡിയോ കണ്ടല്ലോ, പക്ഷെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. പക്ഷെ അത് എന്താ, നമ്മൾ ചെയ്തൊരു വീഡിയോ ചേച്ചി കാണും, അതിന് ഒന്ന് റിപ്ലൈ തരികയും ചെയ്തപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തെങ്കിലും എൻ്റെ മൈൻഡ് സെറ്റിൻ്റെ ഒരു പ്രോബ്ലം ആയിരിക്കും ചിലപ്പം കാണാൻ സാധിക്കാഞ്ഞത് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ മൈൻഡിൽ ഇങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, വെറുതെ ഇങ്ങനെ കാണാതെ വെറുതെ എടുത്തു പോയി ഒന്ന് ഫോട്ടോ എടുക്കാതെ ചേച്ചിയോട് കുറച്ച് സമയം ഒന്ന് സംസാരിക്കണം എന്ന് ആണ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. പക്ഷെ അന്ന് നമുക്ക് ഈ law of attraction ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയാം, ഇതെന്തൊക്കെയോ ആണ് എന്നറിയാം, പക്ഷെ ഇതാണ് സംഭവം എന്നുള്ളത് നമുക്ക് അറിയൂല. അപ്പോൾ ഞാൻ അങ്ങനെ മൈൻഡിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമ്മളെ പോലെ സാധാരണക്കാർക്ക് ഇതൊക്കെ പറ്റുമോ, അങ്ങനെ ഒരു ചിന്ത ഉള്ളത് കൊണ്ടായിരിക്കും മേ ബി ഇത്ര ലേറ്റ് ആയിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പം കാണാൻ പറ്റും. അതിനൊക്കെ നമ്മളെ മൈൻഡ് ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ സെറ്റാവും. കാരണം നമ്മളത് അത്രയും ആഗ്രഹിച്ചൊരു സംഭവമല്ലേ. അപ്പൊ അതെന്തായാലും നടക്കും മൈൻഡിലുണ്ട് എനിക്ക്. പക്ഷെ എപ്പോഴും ഇങ്ങനെ വെറുതെ പോയി ഫോട്ടോ എടുത്ത് വന്നാൽ പോരാന്നൊരു ആഗ്രഹം എൻ്റെ മൈൻഡിലുണ്ട്. അപ്പൊ ചിലവർ വിചാരിക്കും ഓ ഇതിപ്പോ ഇത്ര മാത്രം പറയാനുണ്ടോന്ന്. പക്ഷെ ഒരു ഫാൻ, അതായത് ഒരു ആരാധിക എന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് ചേച്ചീൻ്റെ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മറ്റുള്ളവർക്ക് ഒരു തമാശയായിട്ട് തോന്നാം, പക്ഷെ നമുക്കല്ലേ നമ്മളെ സ്വപ്നങ്ങളും ഇതൊക്കെ നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കാണാൻ ഇനി സാധിക്കും. പക്ഷെ അത് നമുക്കൊരു റിപ്ലൈ എങ്കിലും കിട്ടിയില്ലേ എന്നുള്ളൊരു സന്തോഷം എൻ്റെ മൈൻഡിലുണ്ട്. അപ്പൊ ഞാൻ അതുമായിട്ട് ഇത് കണക്ട് ചെയ്ത് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾ അത്രയും ആഗ്രഹിക്കുകയാണെങ്കിൽ എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് അത്രയും ആളുകൾ ഗൂഢാലോചന നടത്തി. അപ്പൊ അവരുടെ അടുത്ത് ഒരുപാട് thanks ഇപ്പോൾ പറയണം കേട്ടോ. എന്തായാലും മഞ്ജു ചേച്ചിനെ ഞാൻ കാണും, അത് വേറെ കാര്യം. അന്നത്തെ നമ്മുടെ മൈൻഡ് സെറ്റിന്റെ ഒരു പ്രോബ്ലം ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഞാനന്ന് വിചാരിച്ചിരുന്നത് നമുക്കങ്ങനെ കാണാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നത്. വെറുതെ കണ്ടു പോരണ്ടെന്നാണ് എനിക്ക് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. വെറുതെ ഒരു ഫോട്ടോ എടുത്ത് പോരാൻ എനിക്ക് താല്പര്യമില്ല, ചേച്ചിനായിട്ട് കുറച്ച് സമയം സംസാരിക്കണമെന്നുണ്ട്, അപ്പൊ അതൊക്കെ നടക്കും. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ കണക്ട് ചെയ്ത് പറഞ്ഞത് കേട്ടോ. ആ സംഭവം അത് റെഡിയാണ്. കാരണം അന്ന് നമുക്ക് law of attraction എന്താന്ന് പോലും അറിയില്ല, എന്തൊക്കെയാണെന്ന് അറിയാം, പക്ഷെ ഇതാണെന്ന് ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യുക അങ്ങനെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
അപ്പൊ നമ്മൾ അത്രയും ആഗ്രഹിച്ചു. കാരണം ഞാൻ അത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സംഭവത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് അത്രയും അത് തന്നെ എപ്പോഴും മൈൻഡിൽ ഉണ്ടാവുക, എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഞാൻ പിറന്നാളൊക്കെ ആകുമ്പോൾ ഞാൻ എപ്പോഴും സ്റ്റാറ്റസ് ഭയങ്കരമായിട്ട് ഇടും. പല ആളുകളോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്ലോക്ക് ചെയ്ത് വെക്കണേ വെച്ചോ, കാരണം അത്രയും വീഡിയോസും ഫോട്ടോസും ചേച്ചീൻ്റെ പിറന്നാളിൽ അന്ന് വരും എൻ്റെ സ്റ്റാറ്റസ് ആയിട്ട്. ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ബ്ലോക്ക് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പൊ അത്രയും ഇങ്ങനെ നമ്മൾ അതിലേക്ക് ഇങ്ങനെ പോകും. പിന്നെ ഞാൻ ചേച്ചിനെ കണ്ടത് എവിടെ വെച്ചിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കലോത്സവം, കോഴിക്കോട് കലോത്സവം നടന്നിട്ടായിരുന്നു. അവിടെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവിടെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഞാൻ അത്രയും സമയം വെയിറ്റ് ചെയ്തപ്പോൾ ആണ് പിന്നെ എന്തോ പ്രോഗ്രാം ചേഞ്ച് ആയി അവർ ഫാറൂഖ് കോളേജിലേക്കാണ് പോയതെന്നാണ്. അപ്പൊ ഞാൻ ആരെയോ വിളിച്ച് അവിടെ എത്തണേന്ന് മുന്നേ ചേച്ചി പോയി, അത് കാണാൻ പറ്റിയില്ല. പിന്നെ ഉള്ളത്, പിന്നെ ഞാൻ കണ്ടത് ആയിഷേന്റെ പ്രൊമോഷന് വേണ്ടി ഹൈലൈറ്റ് മാളിൽ വന്നപ്പം അവിടെ അടുത്ത് നിന്ന് കണ്ട്, അത്രയേ ഉള്ളൂ. സംസാരിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല അവര്. ഞാൻ ഇവരൊക്കെ ആയിട്ട് ചോദിച്ചു എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വഴിയുണ്ടോ അങ്ങനെ വരുമ്പോ എന്നൊക്കെ പറഞ്ഞാൽ അവര് അവരുടേതായ തിരക്കായിരിക്കാം, എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത് നടക്കും എന്തായാലും. അപ്പൊ ഞാനുള്ളൂ, ഞാനിതുമായിട്ട് ചെറിയ രീതിയിലൊന്ന് കണക്ട് ചെയ്ത് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്തി തരട്ടെ. അതിന് യൂണിവേഴ്സ് റെഡിയാണ്, നിങ്ങൾ ആഗ്രഹിക്കാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.